വിശുദ്ധ ഖുർആൻ വിവരണം അധ്യായം ഇരുപത്തഞ്ച്, സൂക്തം അറുപത്തെട്ട്. ദൈവം ആദരിച്ച ഒരു ജീവനെയും അവർ അന്യായമായി വധിക്കുകയില്ല, വ്യഭിചാരവൃത്തിയിൽ ഏർപ്പെടുകയുമില്ല. അഥവാ ആരെങ്കിലും അത്തരം കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പാപഫലം അവൻ അനുഭവിക്കുക തന്നെ ചെയ്യും. ഈ സൂക്തത്തിലെ ആദ്യ വാക്യത്തിൻ്റെ വിശദീകരണം ഇന്നലെ നടത്തിയിരുന്നു. അപ്പോൾ അതിനുശേഷം പറയുന്നത് പരമകാരുണികനായ ദൈവത്തിൻ്റെ അടിമകളുടെ രണ്ട് സ്വഭാവങ്ങളെക്കുറിച്ചാണ്. ഒരു ജീവനെയും അവർ അന്യായമായി വധിക്കുകയില്ല. ഭക്ഷ്യയോഗ്യമായ മൃഗങ്ങളെയും ജീവികളെയും മത്സ്യങ്ങളെയും ഒക്കെ ഭക്ഷിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല, അത് ദൈവം അനുവദിച്ചതുമാണ്. അതേപോലെ മനുഷ്യജീവന് ഭീഷണി ഉയർത്തുന്ന മൃഗങ്ങളെയും ഇഴജന്തുക്കളെയും കൊല്ലുന്നതിലും തെറ്റില്ല. എന്നാൽ ഒരു മനുഷ്യനെ കൊല്ലുക എന്നത് വളരെ ഗൗരവമേറിയ കാര്യമാണ്. കാരണം ദൈവം ആദരിച്ച ജീവിയാണ് മനുഷ്യൻ എന്നത്. ഖുർആനിൽ പറയുന്നുണ്ട്, തീർച്ചയായും നാം ആദം സന്തതികളെ, അതായത് മനുഷ്യ മക്കളെ ആദരിച്ചിരിക്കുന്നു. അന്യായമായി ഒരു മനുഷ്യനെ വധിക്കുന്നത് മനുഷ്യ സമൂഹത്തെ മുഴുവൻ വധിക്കുന്നതിന് തുല്യമായിട്ടാണ് ഗണിക്കപ്പെടുന്നത്. അത്രയ്ക്ക് ഗുരുതരമായ പാതകമാണത്. ഇന്ന് നിത്യേന എന്നോണം നമ്മുടെ നാട്ടിൽ കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്. ഒരാൾക്ക് എത്ര പേരെ വേണമെങ്കിലും കൊല്ലാം, എന്നിട്ട് ജയിലിൽ പോയി ഏതാനും നാളത്തേക്ക് സുഖവാസ ജീവിതം ആസ്വദിക്കാം. പിടിപാടുള്ളവർക്ക് ജാമ്യവും പരോളും കിട്ടുകയും ചെയ്യും. അതേസമയം ഇസ്ലാമിക നിയമം കർക്കശമായി പാലിക്കപ്പെടുന്ന നാടുകളിൽ കൊലപാതകങ്ങൾ വളരെ വിരളമായി മാത്രമേ കാണപ്പെടാറുള്ളൂ. ആരും മറ്റൊരാളെ മനഃപൂർവ്വം വധിക്കാൻ ഒരുമ്പെടുകയില്ല. ഖുർആനിൽ രണ്ടാം അധ്യായം നൂറ്റി എഴുപത്തൊമ്പതാം സൂക്തത്തിൽ പറയുന്നുണ്ട്, ബുദ്ധിയുള്ളവരെ പ്രതിക്രിയാ നിയമത്തിൽ, അതായത് കൊന്നവനെ കൊല്ലുക എന്നുള്ള ആ നിയമത്തിൽ നിങ്ങൾക്ക് ജീവിതമുണ്ട്. നിരപരാധികളായ ആളുകളെ കൂട്ടക്കൊല ചെയ്യുന്ന സംഭവങ്ങൾ മുമ്പ് അമേരിക്കയിൽ നിന്നാണ് നാം കേട്ടിരുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിലും ഇത്തരം കൊലപാതകങ്ങൾ ഇങ്ങനെ നിത്യേന എന്നോളം നടക്കുന്ന വാർത്തകൾ നാം കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടുത്തെ നിയമവും ശിക്ഷയും ഒക്കെ എത്രത്തോളം ഉണ്ടെന്ന് ഏവർക്കും അറിയാവുന്നതാണല്ലോ. ഈ സൂക്തത്തിൽ അവസാനമായി പറഞ്ഞത് വ്യഭിചാരത്തെക്കുറിച്ചാണ്. വിവാഹിതർക്കും അവിവാഹിതർക്കും വ്യഭിചാരത്തിന് പ്രത്യേകം പ്രത്യേകം ശിക്ഷകൾ ഇസ്ലാം നിർണയിച്ചിട്ടുണ്ട്. ഒരു ഇസ്ലാമിക സമൂഹത്തിൽ വ്യഭിചാരത്തിലേക്ക് നയിക്കുന്ന എല്ലാ വഴികളും അടച്ചിരിക്കും. സ്ത്രീകളുടെ നഗ്നതാ പ്രദർശനം, നിയന്ത്രണമില്ലാത്ത ആൺപെൺ ബന്ധങ്ങൾ, ലഹരി പദാർത്ഥങ്ങളുടെ ഉപഭോഗം, അശ്ലീല സിനിമകൾ തുടങ്ങിയവയൊക്കെ നിയന്ത്രിക്കപ്പെടും. അപ്പോൾ സ്വാഭാവികമായിട്ടും സമൂഹത്തിൽ വ്യഭിചാരം പോലുള്ള ദുർ ദുഷ്പ്രവൃത്തികളും നിയന്ത്രിക്കാൻ കഴിയും. സമൂഹത്തിൽ വ്യഭിചാരം പടർന്നു പിടിക്കുന്നത് ലോകാവസാനത്തിൻ്റെ ലക്ഷണപ്പെട്ടതാണെന്ന് നബി തിരുമേനി പ്രസ്താവിച്ചിട്ടുണ്ട്. ഒരു പ്രവാചക വചനത്തിൽ പറയുന്നത്, ഒരു സമൂഹത്തിൽ വ്യഭിചാരം പോലുള്ള ദുർവൃത്തികൾ പടർന്നു പിടിച്ചാൽ അവിടെ പ്ലേഗും മുൻ തലമുറകളിൽ കാണപ്പെട്ടിട്ടില്ലാത്ത പല മാരകമായ രോഗങ്ങളും പടർന്നു പിടിക്കും. ചുരുക്കി പറഞ്ഞാൽ മനുഷ്യജീവിതത്തെ നാശത്തിലേക്ക് നയിക്കുന്ന രണ്ട് ഗൗരവമായ പാപങ്ങളാണ്, തിന്മകളാണ് ഈ കൊലപാതകവും വ്യഭിചാരവും. അവയെ നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ സമൂഹം മുഴുവൻ നാശത്തിൽ ആണ് നാശത്തിലാണ് ആപതിക്കുക.